ഹലോ, അസ്സലാമു അലൈക്കും. എവിടെയാണ് മക്കളെ എല്ലാവരും? അപ്പം ഞങ്ങളെ ഇന്നത്തെ വിശേഷം നമ്മളെ ഉച്ചക്കന്ന് അങ്ങോട്ടുള്ള കുറച്ച് വിശേഷങ്ങളൊക്കെ കേട്ടോ. ഉസ്താദ്മാരെ ചെലവിൻ്റെ രാവിലേക്കന്ന് അങ്ങോട്ടുള്ളത് ഞാൻ ഉച്ച വരെ ഉള്ളത് എടുത്തത് ഇന്നലെ വിട്ടത്. അപ്പോൾ ഉച്ചക്കന്ന് അങ്ങോട്ട് വൈകുന്നേരം വരെയുള്ള വിശേഷങ്ങളൊക്കെയാണ് ഇന്നത്തെ നമ്മളെ വീഡിയോയിൽ ഇട്ടിക്കണം കേട്ടോ. അപ്പോൾ നിങ്ങളെല്ലാവരും ആ വീഡിയോക്ക് ഒരു ലൈക്ക് ഇങ്ങോട്ട് ഇടി കേട്ടോ. ആദ്യം കാണുന്നവരാണെങ്കിൽ ഒരു സബ്സ്ക്രൈബ് അങ്ങോട്ട് ഇട്ടോളി. ഇങ്ങോട്ട് ആ ലൈക്കും അങ്ങോട്ട് അമർത്തിയാൽ നമ്മളെ വീഡിയോ കണ്ടുകൂടി. അപ്പോൾ ഏതായാലും മക്കളെ ഞാനിതാക്കണമെന്ന് നല്ല തലശ്ശേരി ദം ബിരിയാണി ഉണ്ടാക്കാൻ പോവാ കേട്ടോ. അപ്പോൾ ഞാൻ ഒരുപാട് വീഡിയോയിൽ കാണിച്ചിരിക്കണ ഇടുമ്പോൾ അങ്ങനെ ഇടാന്നുള്ളൂ കേട്ടോ. അല്ലാതെ ഇപ്പോൾ നമുക്കൊക്കെ എന്താ എന്നും വീഡിയോ ഒക്കെ ഇടാനില്ലേ. അപ്പോൾ ഏതായാലും ഞാൻ ഈ ഒരു ബിരിയാണി ഉണ്ടാക്കുകയാണ്. അപ്പോൾ ഒരു അഞ്ച് വല്യുള്ളി ഞാൻ എടുത്തിന് കേട്ടോ. ഒരു രണ്ടര വല്യുള്ളി നമ്മൾ പൊരിച്ചാനും അതേമാതിരി രണ്ടര വല്യുള്ളി ഇങ്ങനെ ഇതിലേക്കും അങ്ങോട്ട് എടുത്തത്. പകുതിയും പകുതിയൊക്കെ എങ്ങാണ്ടാണ് ഞാൻ ഉള്ളി എടുത്തിക്കണത്. അപ്പോൾ ഞാൻ ആദ്യം തന്നെ കുറച്ച് നെയ്യാണ് കേട്ടോ പാർന്ന് കൊടുത്തിക്കണത്. ഈ ഒരു ബിരിയാണിക്ക് അധികം തന്നെ നെയ്യാണ് കേട്ടോ ഉപയോഗിച്ച. സൺഫ്ലവർ ഓയിൽ പാരും പാരൂലെന്നല്ല. അപ്പോൾ ഞാൻ ഓയിലാണ് ഞാനത് എന്താ ഉള്ളിയൊക്കെ പൊരിച്ചാൻ വേണ്ടിക്കാണ്ട് വെച്ചിക്കണത്. അപ്പോൾ ഇതൊന്നും ഇങ്ങോട്ട് നല്ലോണം മുരിഞ്ഞ് വരട്ടെ. അങ്ങോട്ട് നമുക്ക് ഈ കണ്ടിപ്പരിപ്പ് മുന്തിരിയൊക്കെ ഇട്ടുകാണ്ട് അതൊക്കെ ഇട്ട് അങ്ങോട്ട് കോരിയെടുക്കുക. അങ്ങനെ ഏതായാലും ഉള്ളിയൊക്കെ ഇനി നല്ലോണം കോരിയെടുക്കട്ടെ. നല്ലോണം അങ്ങോട്ട് കറുക്കണ്ട കേട്ടോ. നല്ലോണം കറുത്ത് കഴിഞ്ഞാൽ പിന്നെ ചോറ്റിനൊരു കയ്പ്പ് വരും. അപ്പോൾ പാകത്തിലാക്കിങ്ങാണ്ട് ഇങ്ങോട്ട് കോരിയെടുക്കുകയാണ് നമ്മൾ ഉള്ളി. അപ്പോൾ ഞാൻ എല്ലാ ഉള്ളി ഒന്നിൽ തന്നെ ഇട്ടുങ്ങാണ്ടേ കോരിയെടുക്കുക കേട്ടോ. രണ്ടാ രണ്ടാക്കിങ്ങാണ്ടൊന്നും കാട്ടിയിട്ടില്ല. അപ്പോൾ ഏതായാലും ഇനി നമ്മളിത് അങ്ങോട്ട് കോരിയെടുക്കട്ടെ. അപ്പോൾ കോരിയിട്ട് വേണം നമുക്ക് അണ്ടിപ്പരിപ്പ് മുന്തിരിയൊക്കെ അതിലേക്ക് അങ്ങോട്ട് ഇട്ട് കൊടുക്കാൻ. അപ്പോൾ അങ്ങനെ ഏതായാലും അണ്ടിപ്പരിപ്പൊക്കെ ഇതാ ഞാൻ അതിലേക്ക് ഇട്ട് കൊടുത്തിക്കണ് കേട്ടോ. അണ്ടിപ്പരിപ്പ് ഇട്ട് കൊടുത്ത് പിന്നെ ലാസ്റ്റ് മുന്തിരി ഇട്ട് കൊടുത്തിക്കണ്. പിന്നെ ഞാൻ എന്താ വെള്ളം എടുക്കാൻ വേണ്ടി പോയതാട്ടോ ചോറ് വെക്കാൻ. നെയ്ച്ചോറാക്കി വെച്ചങ്ങാണ്ട് പിന്നെ നമ്മൾ ചോറ് ദമ്മിടാന്ന് കരുതി. തിളപ്പിച്ചിലേറെ ടേസ്റ്റ് നമ്മൾ നെയ്ച്ചോറ് ആക്കി കുക്കറിൽ വേവിച്ചിട്ട് പിന്നെ നമ്മൾ ദമ്മിടുക വെച്ചാൽ നല്ലൊരു ടേസ്റ്റാണ് കേട്ടോ ആ ഒരു ചോറിന്. അപ്പോൾ ഏതായാലും ഞാൻ ഒരു ചായപാത്രം ഫുള്ള് വെള്ളം അങ്ങോട്ട് വെക്കട്ടെ ഇനി ഇതിമക്ക്. അപ്പോൾ വെള്ളമൊക്കെ അവിടെ അടുപ്പത്ത് വെച്ചിക്കണ് കേട്ടോ. പിന്നെ അതാ നമ്മൾ ഇഞ്ചി വെളുത്തുള്ളി പച്ചമുളക് അതൊക്കെ ഇതിലേക്ക് ചതച്ചത് അതിട്ട് കൊടുക്കുകയാണ്. അപ്പോൾ ഉള്ളിയൊക്കെ നല്ലോണം വാടി കിട്ടിയിരിക്കണം കേട്ടോ. അപ്പോൾ ഞാൻ ആ ചതച്ചതൊക്കെ അതിലേക്ക് ഇട്ട് കൊടുത്തിക്കണ്. പിന്നെ നമുക്ക് ഇതിലേക്ക് പൊടികളൊക്കെ ഇട്ട് കൊടുക്കണം. അധികം പൊടികളൊന്നും ആവശ്യമില്ല കേട്ടോ ഈ ഒരു ബിരിയാണിക്ക്. അപ്പോൾ ഞാനിതിലേക്ക് ലേശം വലിയ ജീരകപ്പൊടിയും അതേമാതിരി കുറച്ച് കുരുമുളകും പൊടിയും പിന്നെ ഗരം മസാലപ്പൊടിയും അങ്ങനെ കുറച്ച് മഞ്ഞപ്പൊടിയും പാടുള്ളൂ ഇട്ട് കൊടുക്കണം കേട്ടോ. അപ്പോൾ ഒക്കെ കുറച്ചീച്ച ഇട്ട് കൊടുക്കണുള്ളൂ. എരിവ് ഏറിയാലും കുട്ടികൾക്ക് പറ്റൂല. അപ്പോൾ എരിവൊക്കെ പാകത്തിനാക്കിയിട്ടാണ് ഞാൻ ഉണ്ടാക്കുന്നത്. അപ്പോൾ വൈകുന്നേരം നാല് ഉസ്താദുമാരാട്ടോ. അപ്പോൾ ഓൽക്കുള്ള ഫുഡും ഞമ്മക്കുള്ള ഫുഡും പാടെ ഇപ്പോൾ ഈ ഉണ്ടാക്കുന്നത്. ഒന്നര കിലോന് അരി വെച്ചാണ് നമ്മൾ ബിരിയാണി വെക്കണത് കേട്ടോ. ഒന്നര കിലോനും രണ്ട് കിലോന് ചിക്കനും വെച്ചാണ് നമ്മളിപ്പോൾ ബിരിയാണി ഉണ്ടാക്കുന്നത്. അപ്പോൾ ഏതായാലും വലിയ ജീരകപ്പൊടിയും അതേപോലെ മഞ്ഞപ്പൊടിയും എന്താ നമ്മൾ ഗരം മസാലപ്പൊടിയും പാടെ ഇട്ട് കൊടുത്തിട്ട് നല്ലോണം അങ്ങോട്ട് ഇളക്കി കൊടുത്തിട്ട് നമുക്ക് ഇനി ഇതിലേക്ക് പാകത്തിന് ഉപ്പൊക്കെ ഉണ്ടോ നോക്കിയിട്ട് ഉപ്പ് ഇട്ട് കൊടുക്കുക. പിന്നെ ഇതിലേക്ക് വേണ്ടിയത് നമ്മൾ ചിക്കൻ കഴുകി വെച്ചിക്കണ്, അത് ഇതിക്കണ്ട് ഇട്ടിട്ട് നല്ലോണം അങ്ങോട്ട് ഇളക്കി കൊടുക്കുക തന്നെ കേട്ടോ. അപ്പോൾ ഈ ഒരു പിന്നെ ചിക്കനിൽ ഞാൻ ആദ്യം മഞ്ഞൾപ്പൊടി അതേമാതിരി മുളകും പൊടി ഉപ്പൊക്കെ ഇട്ടുങ്ങാണ്ട് ഒന്നിങ്ങോട്ട് ഈ പൊടിച്ചാൽ മടിങ്ങാണ്ട് തിരുമ്പി വെച്ചിന് കേട്ടോ, കുറച്ച് ആദ്യം തന്നെ കഴുകിയേക്ക്. അപ്പോൾ ഏതായാലും അത് ഇതിലേക്ക് അങ്ങോട്ട് ഇട്ട് കൊടുത്തു. എന്നൊരു മഞ്ഞ കളർ ഉണ്ടാവുമല്ലോ, അല്ലെങ്കിൽ വെളുത്തുങ്ങോട്ട് ഇങ്ങനെ നിൽക്കും. അപ്പോൾ ഏതായാലും ഞാനിതാ നല്ലോണം അങ്ങോട്ട് ഇതിലിട്ട് ഇളക്കുകയാണ്. തീ നല്ലോണം കൂട്ടിയിട്ട് നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടും തിരിച്ച് മറിച്ചിട്ട് നല്ലോണം അങ്ങോട്ട് ഇളക്കി കൊടുക്കണം കേട്ടോ. ഇളക്കിയിട്ട് പിന്നെയാണ് നമ്മൾ ഇതിലേക്ക് ബാക്കിയുള്ള മസാലകളും കാര്യങ്ങളൊക്കെ ഇടുന്നത് കേട്ടോ. നമ്മൾ ബിരിയാണി ഉണ്ടാക്കുമ്പോൾ അങ്ങനെയല്ലല്ലോ അല്ലേ, എല്ലാം പിന്നെ കായങ്ങളൊക്കെ കൂട്ടിയിട്ട് ഉള്ളിയും വെല്ലുള്ളിയും അല്ല പിന്നെ എല്ലാ ഉള്ളികളും തക്കാളിയും എല്ലാം ശരിയാക്കിയിട്ടല്ലേ നമ്മൾ എന്താ ബിരിയാണിക്ക് ചിക്കനൊക്കെ ഇട്ട് കൊടുക്കുക. ഇതങ്ങനെയല്ല, ഇതിങ്ങനെ ഒരു വ്യത്യസ്ത ഒരു ചോറാട്ടോ. അതുകൊണ്ട് തന്നെ നല്ലൊരു ടേസ്റ്റാട്ടോ, ഉണ്ടാക്കി കൊടുത്താൽ എല്ലാവർക്കും നല്ല ഇഷ്ടമായാലും ഉണ്ട് കേട്ടോ. അപ്പോൾ ഏതായാലും ഞാൻ ബിരിയാണി മസാല കുറച്ചിട്ട് കുരുമുളകും ലേശം ഇട്ടു. പിന്നെ അതേമാതിരി ഇതാക്കുന്ന തക്കാളി പിന്നെ തൈരും പാടെ കേട്ടോ ഒഴിച്ചത്. അപ്പോൾ രണ്ട് മൂന്ന് തക്കാളി കേട്ടോ നമ്മൾ എടുത്തിക്കണത്. അപ്പോൾ തക്കാളി പിന്നെ അതേമാതിരി തൈരൊക്കെ പാർന്നിട്ട് പുളി ഉണ്ടോയെന്ന് നോക്കിയിട്ട് പിന്നെയും വേണമെങ്കിൽ പാർന്ന് കൊടുത്താൽ മതി കേട്ടോ. നാരങ്ങ ചേർത്തില്ല, നാരങ്ങ നീരുണ്ടെങ്കിൽ ഒന്നും കൂടി ഉഷാറായിനി. അത് പിന്നെ കുട്ടികളെ കൊണ്ട് കൊണ്ടുവച്ചാൽ മറന്നു പോയി. അപ്പോൾ ഏതായാലും ഇനി അതുകൊണ്ട് അടച്ച് വെക്കട്ടെ, നല്ലൊന്നും തളച്ചങ്ങാണ്ടിട്ട് വേകട്ടെ, വെന്തിക്കണ് കേട്ടോ. അപ്പോൾ ഇതാക്കണ് കണ്ടില്ല നിങ്ങൾ, നല്ല ഉഷാറായിക്കണം. അപ്പോൾ മല്ലിച്ചപ്പും പുതിനയും കൂടി അങ്ങോട്ട് ഇട്ട് കൊടുത്തു. പിന്നെ നമ്മൾ ഏലക്കായും പട്ടയും ഗ്രാമ്പും ഒക്കെ പൊടിച്ച ചീനി കേട്ടോ, അതും കൂടി അങ്ങോട്ട് ലേശം ഇട്ട് കൊടുക്കണം തീക്ക്. പിന്നെ നമ്മളിതാ ഉള്ളി പൊരിച്ചത് ഇതാ പകുതി നമ്മളിതാക്കണം നല്ലോണം അങ്ങോട്ട് മുരിച്ചിട്ട് പിന്നെ കയ്യേറ്റ് നല്ല ഇതാക്കിയിട്ട് വേണം നമ്മൾ ഇതിലേക്ക് ഇട്ട് കൊടുക്കാൻ. അപ്പോൾ അതും ഇട്ട് കൊടുത്തേക്കണ്. അപ്പോൾ ഈ ഒരു ചോറിൻ്റെ ടേസ്റ്റ് എന്ന് പറഞ്ഞാൽ ഈ ഒരു ഉള്ളി ഇതിലേക്ക് ഇങ്ങനെ ഇടുമ്പോഴാണ് കേട്ടോ അത് നല്ലൊരു ടേസ്റ്റാണ് കേട്ടോ അത്. അപ്പോൾ ഏതായാലും ബാക്കിയുള്ള വിശേഷങ്ങളും കാര്യങ്ങളൊന്നും പിന്നെ നമ്മൾ എടുത്തിട്ടില്ല. കുക്കറിൽ ചോറ് വെന്ത് പിന്നെ നമ്മൾ ദമ്മിട്ടതൊന്നും പിന്നെ എടുക്കാൻ പറ്റിയില്ലേ, എന്താ വെച്ചാൽ ഫോണിൻ്റെ ചാർജാണ് കഴിഞ്ഞു. പിന്നെ എന്താ ചെയ്യുക, അപ്പോൾ നേരം വൈകും ചോദിച്ചില്ല അതിങ്ങനെ കാത്തുത്തിരുന്നാൽ. അപ്പോൾ പിന്നെ ഞാൻ ചോറ് എളുപ്പം അങ്ങോട്ട് ദമ്മിട്ടിക്കുകയാണ് കേട്ടോ. അപ്പം ഇട്ടെടുത്തത് ഏലക്കായും പട്ടിയും ഗ്രാമ്പും അങ്ങനെയുള്ളതൊക്കെയാണ്. അപ്പോൾ അതും ഇട്ട് കൊടുത്തേക്കണ്. അപ്പോൾ ചോറൊക്കെ വെന്ത് പൊന്നാര മക്കളെ, നമ്മളിത് ഊറ്റണ വീഡിയോ മാത്രമേ നമ്മൾ എടുത്തിട്ടുള്ളൂ കേട്ടോ. അപ്പോൾ ഞാൻ വേറെ ചെമ്പെടുത്തുങ്ങാണ്ട് പിന്നെ അയക്ക് ഇതാക്കണ് നമ്മൾ ചോറൊക്കെ ഇട്ട് വെച്ചിക്കാണ്. അപ്പോൾ ഇന്നത്തെ ഒരു ദിവസം കുടുംബശ്രീ ഉണ്ടായിനി, അതുകൊണ്ട് തന്നെ നേരത്തെ കാലത്ത് തന്നെ ചോറൊക്കെ ദമ്മാക്കിങ്ങാണ്ട് ഞാൻ എളുപ്പം അതിന് പോയിക്കാട്ടോ. നാലര ആയപ്പോഴേക്ക് ഞാൻ കുടുംബശ്രീക്ക് പോയിക്കണ്. അപ്പോൾ ഏതായാലും അതുകൊണ്ട് തന്നെ ചോ പിന്നെ നമ്മൾ വന്നാൽ നേരം ഉണ്ടാവില്ല. മഗ്‌രിബ് നിസ്കാരം കഴിഞ്ഞാൽ പിന്നെ ചോറ് കൊണ്ടാകാൻ വരും. അപ്പോൾ പിന്നെ നമുക്ക് ഇച്ചിരി കുടുംബശ്രീ കഴിഞ്ഞാണ്ട് വെക്കാൻ പിന്നെ നേരം ഉണ്ടാവില്ല. പിന്നെ ആദ്യം തന്നെ ചോറൊക്കെ ദമ്മിട്ടിട്ടാണ് ഞാൻ പോയിനത്. അങ്ങനെ ഏതായാലും ഇനി ചോറൊക്കെ അതാ ഒക്കെ തീക്ക് അങ്ങോട്ട് കുത്തിയിടട്ടെ.
അപ്പോൾ ഈ ഒരു ബിരിയാണി എന്ന് പറഞ്ഞാൽ നല്ല ടേസ്റ്റാണ് കേട്ടോ. നമ്മൾ സാധാ ബിരിയാണിയിലേറെ നല്ലൊരു ടേസ്റ്റായിട്ടാണ് ഇച്ച് തോന്നിയിരിക്കുന്നത് കേട്ടോ. നല്ല രസമാണ്. അപ്പോൾ ഏതായാലും ഞാൻ ഇന്നത്തെ ഒരു വീഡിയോ എന്ന് പറയുന്നത് ഈ ഒരു വീഡിയോ ഒക്കെയാണ് കേട്ടോ. ഇഷ്ടപ്പെടുകയാണെങ്കിൽ എല്ലാവരും ഓരോ ലൈക്ക് അങ്ങോട്ട് ഇട്ടോളി. സബ്സ്ക്രൈബ് ചെയ്യാത്തപോലുണ്ടെങ്കിൽ ഒന്ന് അങ്ങോട്ട് സബ്സ്ക്രൈബും ചെയ്തോളി കേട്ടോ. അപ്പോൾ ഇനി നമ്മൾ പുതിയ വീഡിയോ ഒക്കെ ആയിട്ട് നാളെ കാണാം ഇൻഷാ അള്ളാ. അപ്പോൾ എല്ലാ കൂട്ടുകാരോടും അസ്സലാമു അലൈക്കും.